വെറുതെ അല്ലെന്നേ ഈ കാർന്നോമാര് പറയുന്നേ വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന്. ഇലയും കൂമ്പും വിത്തും തണ്ടും ഫലവും അങ്ങനെ ഒരു സസ്യത്തിൻ്റെതായ എല്ലാ പാർട്സും ഉപയോഗപ്രദമായ വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാ. അപ്പൊ പിന്നെ ഇന്ന് വാഴപ്പിണ്ടി വെച്ചിട്ട് തന്നെ ഒരു കറി ഉണ്ടാക്കാം അല്ലേ? അപ്പൊ അതിനായി ഒരു പാനിലേക്ക് നാരൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറു കഷ്ണങ്ങളാക്കിയ വാഴപ്പിണ്ടി ഇട്ട് കൊടുത്ത് മുക്കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി ചിരവിയ തേങ്ങ, അഞ്ചാറ് ചെറിയുള്ളി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, എരിവിന് ആവശ്യത്തിന് പച്ചമുളക്. ഇനി ഇതെല്ലാം ഒരു പൾസ് മോഡിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ വാഴപ്പിണ്ടി എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പരിപ്പ് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് വിസിലിന് വേവിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഒതുക്കി വെച്ച തേങ്ങാരപ്പും ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകി കാൽ ഗ്ലാസ് അളവിൽ വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഈ സമയം ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്ത് ഒരുപാട് ഡ്രൈ ആയി പോവാതെ ദാ ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്യാം. ഇനി താളിപ്പിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക്, ചെറുതായി സ്ലൈസ് ചെയ്ത രണ്ട് മൂന്ന് ചെറിയുള്ളി, രണ്ടായി മുറിച്ച് രണ്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം എണ്ണയിലിട്ട് ഇളക്കി മൂപ്പിച്ച് ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്ത് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ വാഴപ്പിണ്ടി പരിപ്പ് കറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് ഈ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത്തരം ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.